ഈ idli ഉണ്ടാക്കുന്നതിനേക്കാളും പാട് അതിൻ്റെ പാത്രം കഴുകലാണ് അല്ലേ? അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് idli ഉണ്ടാക്കിയിട്ട് അത് ബാക്കി വന്നാലോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെപ്പറ്റിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ കയ്യിൽ അത്ര അധികം ഇഡ്ഡലിയൊന്നുമില്ല, ഒരു അഞ്ച് idli ബാക്കി വന്നു. ഞങ്ങൾക്കത് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ബാക്കി വന്ന ഇഡ്ഡലിയും കൊണ്ട് ഒരു അടിപൊളി uppumav പോലെ ഉണ്ടാക്കുന്നതാണേ. ഇഡ്ഡലികളെല്ലാം കൂടെ ഇതുപോലെ സ്ക്വയറായിട്ട് നന്നായി നല്ല ഭംഗിയിൽ മുറിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് കൈകൊണ്ട് ഞെരടി അത് പൊടി പൊടിയും ആക്കാം കേട്ടോ. ഞാൻ ഇന്ന് കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് മുറിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളിയും വേണം, തക്കാളിയും വേണം. ഇതിൽ ഇനി കരിവേപ്പിലയും കൂടിയാണ് കേട്ടോ വേണ്ടു. പിന്നെ പൊടികളാണ് ഇടുക. നമ്മൾ പാത്രം ചൂടാക്കിയിട്ടുണ്ട്, കുറച്ച് എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഇത് ചൂടായി വരാൻ കുറേ സമയം എടുക്കും കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ കടുക് ഇട്ടിട്ടുണ്ടേ. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഉള്ളി മാത്രം ഇടാം കേട്ടോ. ഉള്ളി ഒന്ന് ആയി കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇടേ. ഉള്ളീനെ പിരിയാനുള്ള വിഷമം കാരണം കുറച്ച് തക്കാളി കഷ്ണങ്ങളും കൂടി അതിൻ്റെ കൂടെ വീണ് പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ ബാക്കി വന്ന ഇഡ്ഡലിയും കൊണ്ട് വെറുതെ വറവിട്ട് uppumav ഉണ്ടാക്കാറുണ്ടേ. അപ്പോഴാണ് ഞാൻ കുറച്ച് ഭംഗിയിലൊക്കെ ആവാൻ വേണ്ടിയിട്ട് മസാലപ്പൊടികളും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഡ്ഡലിനേക്കാളും ഡിമാൻഡും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ലേശം ഉപ്പ് കേട്ടോ. നമ്മൾ ഉള്ളിക്കും തക്കാളിക്കും വേണ്ട ഉപ്പ് മാത്രം മതി. idli ഓൾറെഡി ഉപ്പുള്ളതാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാവിലത്തെ idli ബാക്കിയുണ്ടായിരുന്നു, എന്നാൽ അത് മതിയോ രാത്രിത്തേക്ക് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയും ആ അത് വേണ്ട, അതിനിനി കൂട്ടൽ എന്താണുള്ളത് എന്നൊക്കെ. പക്ഷേ ഇങ്ങനെയാക്കിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കൂട്ടലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ചമ്മന്തിയോ സാമ്പാറോ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. മസാലപ്പൊടികളൊക്കെ ഇടുന്നതുകൊണ്ട് കറീൻ്റെ ഒരാവശ്യവും വരുന്നില്ല കേട്ടോ. മടീൻ്റെ അസുഖമുള്ളവർക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതുമാണേ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ ഇതിനെ വേണമെങ്കിൽ idli ബിരിയാണി എന്നൊക്കെ പറയാം കേട്ടോ. എൻ്റെ വീട്ടിലിപ്പോൾ കുറച്ച് മസാലയൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ കേട്ടോ. സാധാരണ പോലെ idli തന്നെയാണ് ദോശ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിഷമമാണ്, പക്ഷെ കഴിക്കുവേ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടത് കുറച്ച് വെജിറ്റബിൾ മസാലേൻ്റെ പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് ഇനി വേണമെങ്കിൽ ഗ്രീൻ പീസില്ലേ അത് ഇടാം, ബീൻസും കൂടി ഇടാം, പിന്നെ ക്യാരറ്റും ഇടാം കേട്ടോ. അപ്പോൾ ഇത് പക്ക uppumav പോലെയാവുകയെ, അല്ലെങ്കിൽ ബിരിയാണി പോലെ.
കറിവേപ്പില ഇപ്പോഴാണ് ഇട്ടത്. എനിക്ക് കറിവേപ്പിലയ്ക്ക് നല്ല ക്ഷാമമുണ്ട്. അതുകൊണ്ട് ആ ഒരില തന്നെ കുറച്ച് മുറിച്ച് കുറച്ചധികം ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചാണ് ഇട്ടത് കേട്ടോ. അല്ലെ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ കരിഞ്ഞു പോയേനെ. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച്, വളരെ കുറച്ച് ഗരം മസാലപ്പൊടി ഇടണേ. ഇതാ ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അഞ്ച് ഇഡ്ഡലീൻ്റെ പാകത്തിനുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പൊടികളൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ട് കുഴഞ്ഞിട്ടുമുണ്ടേ. ഇനിയിപ്പോൾ തക്കാളി വെന്തിട്ടില്ലെങ്കിൽ തക്കാളീനെയൊക്കെ പിടിച്ചങ്ങോട്ട് അമർത്തുക, അപ്പോൾ അത് നല്ലോണം ആയിക്കോളും. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ഒന്നും കാണണ്ട കേട്ടോ. പിന്നെ ഈ idli ഇട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങനെ അങ്ങോട്ട് ഇളക്കാനും പറ്റൂല. അതുകൊണ്ടാണ് ഇതിന് മുന്നേ എല്ലാം ഇളക്കി സെറ്റാക്കണം. അപ്പോൾ നമ്മൾ idli ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെത് തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ idli ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ അധികം ഇളക്കി ഉടയാത്ത രീതിയിൽ വേണം കേട്ടോ ഇളക്കാൻ. പതുക്കെ. ഉടഞ്ഞു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഭംഗി പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചതൊക്കെയല്ലേ. ഇനി ഇത് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പൊത്തിയിട്ട് ഒരു കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് ആവി കയറി എല്ലാം കൂടി ഒന്ന് ചൂടായാൽ മതിയേ. ആ മസാലേൻ്റെതൊക്കെ idli കഷ്ണങ്ങളിലേക്ക് പിടിച്ചാൽ മതി. ഒന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ ചിലപ്പോൾ വെക്കേണ്ടി വരും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അങ്ങനെ നമ്മളുടെ സ്വാദിഷ്ടമായ idli uppumav ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഇഡ്ഡലിയാന്നൊന്നും പറയില്ലല്ലോ, അതൊന്നും പറയണ്ട കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയ ഒരു പുതിയ ഡിഷാന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതിൽ ഇതേപോലെയുള്ള ഉഡായിപ്പ് വീഡിയോകളൊക്കെയാണ് ഉണ്ടാവുക. ട്രാവൽ വീഡിയോസും ഉണ്ടാവുമേ.